ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഓണത്തിനൊക്കെ ആയിട്ട് നല്ല മധുരമുള്ളൊരു അച്ചാറാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. നമ്മളിവിടെ ഈന്തപ്പഴം അച്ചാറാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു 15 ഈന്തപ്പഴം ചെറുതാക്കി എടുത്തതും അതുപോലെ തന്നെ ഒരു 15 വലിയ മുളകും എടുത്തിട്ടുണ്ട്. ഇനി പാൻ കത്തിച്ചതിന് ശേഷം നമുക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് പാനിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം എള്ളെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 5 സ്പൂണ് എള്ളെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമില്ല. ഇതാ നമ്മളിനി ഇത് ചൂടായി വരുമ്പോഴത്തേക്കും കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകെല്ലാം നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമ്മളിതുപോലെ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ആദ്യമേ ചേർത്ത് കൊടുത്താലേ അത് നന്നായിട്ടൊന്ന് പാകത്തിന് നമുക്ക് വെന്ത് കിട്ടത്തുള്ളൂ. അതിന്റെ പുറമെല്ലാം നന്നായിട്ട് പൊള്ളി ഒരു വെള്ള കളറിൽ വരണം. അതിനുശേഷം ബാക്കിയുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളകെല്ലാം പാകത്തിനൊന്ന് പൊള്ളി വന്നിട്ടുണ്ട്. ഇനി വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 വറ്റൽ മുളക് ചെറിയ കഷ്ണങ്ങളാക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുടം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പാകത്തിനൊന്ന് ഇനി മൂപ്പിച്ചെടുത്താൽ മതി. വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ പാകത്തിനൊന്ന് പച്ചമണം മാറി വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് അര സ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ. കൂടാതെ നമ്മൾ പച്ചമുളകും കുറച്ച് കൂടുതൽ ചേർത്തേക്കുന്നതുകൊണ്ട് ഇത്രമാത്രം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അടുത്തായിട്ട് ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1.5 ടീസ്പൂൺ ഉലുവ പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മുളകും പെട്ടെന്ന് തന്നെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചെറുതാക്കി വെച്ചിട്ടുള്ള ഈന്തപ്പഴം ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 15 ഈന്തപ്പഴം ചെറുതാക്കി മുറിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരു 2.5 ഗ്ലാസ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കുന്നതനുസരിച്ച് ഈന്തപ്പഴവും ചാറ് നന്നായിട്ട് കുറുകി വരും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. കൂടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചാൽ മാത്രം മതി. നന്നായിട്ട് തിളച്ച് ഇതിൽ ചാറെല്ലാം നന്നായിട്ടൊന്ന് പറ്റി കുറുകി വരും. ഇതാ നമുക്കിനി തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കുറുകി വന്നാൽ മാത്രം മതി. ഉപ്പൊക്കെ പാകത്തിനാണോന്നൊന്ന് നോക്കാം. ഇനി പാകം അല്ലെങ്കിൽ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. ഇതാ നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ്. ഇതാ ഒരു 1.5 ടേബിൾ സ്പൂൺ വിനീഗർ കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചാറ് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വരുന്ന സമയത്താണ് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കായം പൊടിച്ചതാണ്. 1 ടീസ്പൂൺ കായം പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ അച്ചാറിനുള്ള ചേരുവെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ചാറിന് പറ്റി വന്നാൽ മാത്രം മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പാകത്തിനൊന്ന് കുറുക്കിയെടുക്കാം. ഈന്തപ്പഴം ആയതുകൊണ്ട് തന്നെ നല്ല മധുരമുണ്ട്. ഇനി വേണമെങ്കിൽ മാത്രം ലാസ്റ്റ് കുറച്ച് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഇതിന് നല്ല മധുരമുള്ളതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ശർക്കര ചേർത്ത് കൊടുക്കുന്നില്ല. ലാസ്റ്റ് ഈ ഒരു സമയത്ത് ശർക്കര ചേർത്ത് കൊടുക്കാമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിനി സദ്യക്കും അതുപോലെ തന്നെ ബിരിയാണിക്കൊക്കെ നല്ല ചെറിയൊരു മധുരമുള്ള ഒരു അച്ചാറിന് ഇത് ബെസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുളിയിഞ്ചിയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ഡിഫറെൻ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നത് തന്നെയാണ്. ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കണം. അച്ചാർ പാകത്തിന് ചാറൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം ചാറ് നന്നായിട്ട് പറ്റി കുറുകി വന്നോളും. അതുകൊണ്ട് തന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നതനുസരിച്ച് നന്നായിട്ടൊന്ന് കുറുകി വരും. ഇത് നമ്മുടെ ഈന്തപ്പഴം അച്ചാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് തരാൻ കൂടി മറക്കല്ലേ. ഇത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ഓണത്തിന് നല്ലൊരു തൊടുകറിയായിട്ടോ അച്ചാറായിട്ടോ ഇത് കൂട്ടാവുന്നതാണ്. എത്ര നാൾ വേണേലും നമുക്ക് സൂക്ഷിക്കുകയും ചെയ്യാം. ഇത് നല്ലപോലെ ചൂടാറി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അച്ചാർ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഗ്ലാസ് ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്ന് വിചാരിക്കുന്നു. വീണ്ടും പുതിയ റെസിപ്പീസുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.